പറയൂ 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 പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷങ്ങൾ പറയൂ. എല്ലാവർക്കും സുഖമാണോ? പിന്നെ എന്താണ് വിശേഷം? പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷങ്ങൾ പറയൂ. രാജു ഹായ്, ലൈവിലേക്ക് സ്വാഗതം. മഹേഷ്, ഞാൻ ബ്ലൂ തന്നിട്ടുണ്ട്. Thanks പറഞ്ഞു. ഓക്കെ ഓക്കെ. പിന്നെ വേറെന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ പറയൂ പറയൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഹായ് മലയാളീസ്, ഹായ് ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ? ഹലോ ജാൻ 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 ജാൻ. പ്ലീസ് ഗൈസ് ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. സ്ക്രീനിൽ തൊടുമ്പോൾ ലൈക്ക് എന്ന ചിഹ്നം വരും, അപ്പോൾ ലൈക്ക് അടിക്കേണ്ടതാണ്. പിന്നെ എന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ പറയൂ പറയൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷങ്ങൾ പറയൂ.
പറയൂ ഗൈസ്, വിശേഷങ്ങൾ പറയൂ. വീട് എവിടെയാണ്? അമ്മയെ തിരിച്ചറിയാത്ത തെണ്ടികൾ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അത് അത്രയേ ഉള്ളൂ, തന്തയ്ക്ക് മുന്നേ ഉണ്ടായ അവന്മാർ. പിന്നെ വേറെന്താണ് ഗൈസ് വിശേഷങ്ങൾ? ലൈക്ക് പതിനാറ് അടിച്ചു എന്നുണ്ട്. ഓക്കെ, thank you. ഉറങ്ങട്ടെ. ഓക്കെ, വീട് എവിടെയാ? തിരുവനന്തപുരം. ഹസ്ബൻഡ് എവിടെയാ ഉള്ളത്? ഹസ്ബൻഡ് ടി വി കണ്ടുകൊണ്ടിരിക്കുന്നു. ആദ്യം വായിക്കാൻ അറിയോ എന്ന് നോക്കട്ടെ. എന്താണ് ഇത്ര ഗൗരവം? പ്രത്യേകിച്ചൊന്നും തന്നെയില്ല. തിരുവനന്തപുരം എവിടെയാണ്? How are you baby? I am fine മുത്തേ. ഒന്ന് ചിരിക്കാൻ പറ്റിയ സന്ദർഭത്തിലല്ല ഞാൻ, എനിക്ക് ചിരിയൊന്നും വരുന്നില്ല. പിന്നെ വേറെന്താണ് ഗൈസ് വിശേഷങ്ങൾ? താങ്കൾക്ക് വേണ്ടി ഞാൻ ചിരിച്ചിരിക്കുന്നു. പിന്നെ ആ ചിരി ഒന്ന് കാണാമല്ലോ, എനിക്ക് വയ്യ. വായിക്കാൻ അറിയുമെങ്കിൽ നമുക്ക് ലൈക്ക് അടിക്കാമെന്നോ? പിന്നെ വേറെന്താണ് ഗൈസ് വിശേഷങ്ങൾ? പറയൂ പറയൂ ഗൈസ്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. കാട്ടാക്കടയില. Okay okay. പിന്നെ ഹായ് ബ്യൂട്ടിഫുൾ. ഓക്കെ, thanks എന്ന് പറഞ്ഞുണ്ട്. ഹലോ.